ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? എല്ലാവർക്കും സുഖവും സന്തോഷമെന്ന് വിചാരിക്കുന്നു. ഇവിടെ എനിക്ക് സുഖം കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പം മുതൽ ഇന്നൊരു വീഡിയോ പിടിച്ചേക്കാമെന്ന് വിചാരിച്ച് കുറേ ദിവസമായില്ലേ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടു. അപ്പം രാവിലെ എഴുന്നേറ്റ് ഒന്ന് ബെഡൊക്കെ ഒന്ന് ശരിയാക്കൂട്ടോ. പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിരുന്നു. പിന്നെ ഒന്ന് കയ്യും കാലും ഒക്കെ ഒന്ന് എടുത്ത് കുറച്ച് ഒരു വാമപ്പൊക്കെ ചെയ്യും കേട്ടോ രാവിലെ. അപ്പോൾ ഇതെന്തോരം വെള്ളം കുടിക്കും, 2 ലിറ്ററിൻ്റെ കുപ്പിയിലാകുമ്പോൾ ഇത് എത്ര വേഗം കുടിച്ച് തീർക്കാന്നൊക്കെയുള്ളൊരു കണക്ക് പ്രകാരം കൊണ്ടുപോയി വെക്കുന്നതാട്ടോ. പിന്നെ ഒന്ന് ഭഗവാനെയൊക്കെ മനസ്സ് വിചാരിച്ച് ബെഡൊക്കെ ഒന്ന് ശരിയാക്കി വെച്ച് ഈ റൂമിൽ നിന്ന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഉടനെ ഒന്നും ഇങ്ങോട്ടൊന്നും വരവില്ല കേട്ടോ. പിന്നെ രാവിലെ നമുക്ക് ഓരോ കാര്യങ്ങളല്ലേ. അപ്പം നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അവിടെ ഇവിടെ വീടുകളിലൊക്കെ വെളിച്ചമുണ്ട്, നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടമുണ്ട്, പിന്നെ നമ്മുടെ ലൈറ്റിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കിച്ചണിലേക്ക് കയറി. അപ്പം ചെറുപയർ തലേദിവസം കുറച്ച് വെള്ളത്തിലിട്ടിരുന്നു. പിന്നെ ഞാൻ നേരെ പോയത് നമ്മുടെ മുറ്റത്തൊന്ന് തീ പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ദിവസമായി മുറ്റത്ത് തീ കത്തിച്ചിട്ട്, ചില ദിവസങ്ങളിലൊക്കെ കത്തിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം മഴയൊക്കെ മാറിയോണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയല്ലേ, മഴയാണെങ്കിൽ ഞാൻ മുറ്റത്ത് കത്തിക്കില്ല കേട്ടോ. അപ്പം മഴ മാറിയോണ്ട് ഇന്ന് മുറ്റത്ത് കത്തിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുറ്റത്ത് കഞ്ഞിക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അരിയും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതവിടെ ഇരുന്നുകൊണ്ട് വെന്തോളും. അപ്പം നമുക്ക് ഈ കിച്ചണിൽ നമുക്ക് വേറെയുള്ള ജോലികൾ ചെയ്യുകയും ചെയ്യാം. പക്ഷേ രണ്ട് സ്ഥലത്തേക്ക് പാഞ്ഞു നടക്കുമ്പോൾ നമ്മുടെ കുറേ സമയം കേട്ടോ വേസ്റ്റായി പോണത്. അതുമല്ല നമ്മൾ ഇത്തിരി നടക്കുന്നതൊക്കെ നല്ലതാണല്ലോ. അപ്പം ഞാൻ വിചാരിക്കും ഒതുങ്ങി കൂടിയിരിക്കുന്നതിലും നല്ലത് ഒന്ന് മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയോടി, മുറ്റത്തുനിന്നൊന്ന് കയറി അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുമ്പം നമുക്ക് ഇത്തിരി ഒരു എന്താണ് രാവിലെ ഒരു എക്സസൈസ് കൂടി ആയിക്കോട്ടെ. നമ്മളിങ്ങനെ ഒരു കിച്ചണിൽ തന്നെ നിൽക്കുമ്പം നമുക്ക് കിച്ചണിൽ തിരിഞ്ഞും മറിഞ്ഞും നിന്നുള്ള ജോലിയാണ്. ഇതാകുമ്പം നമ്മുടെ കാലും കയ്യും ഒക്കെ ഒന്ന് ഓടും, ഒപ്പം മനസ്സും ഓടും, പുറത്തെ കാഴ്ചകളും. അപ്പോൾ ഇതാ മുറ്റമൊക്കെ ഒന്ന് തൂത്ത്. അപ്പോൾ ഇന്നലത്തെ കോഴികളുടെ പണിയാട്ടോ. നമ്മുടെ കോഴിക്കൂട്ടന്മാർ എൻ്റെ പാവലൊക്കെ പറിച്ച് ഞാൻ നല്ലോണം ആക്കി വന്നായിരുന്നു, അതൊക്കെ പറിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നലെ ഇത്തിരി ഏറെ നേരം അവരുടെ ഇവിടെ ഒരു സഹവാസം ഉണ്ടായിരുന്നു. എനിക്ക് ഇത്തിരി ശ്രദ്ധിക്കാൻ പറ്റിയില്ല വൈകുന്നേരം ആയപ്പോൾ. പിന്നെ നമ്മുടെ നട്ട ഇതൊക്കെ ഞാൻ ഇല കൊണ്ടൊക്കെ മൂടി മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ, അവർക്ക് അത്ര ചെകയാൻ പറ്റാത്ത രീതിയിൽ. അങ്ങനെ മുറ്റമൊക്കെ ഒന്ന് തൂക്കുകയാണ്. ചുറ്റോട് ചുറ്റും എന്നും രാവിലെ തൂക്കൂട്ടോ. തൂക്കൽ നല്ലൊരു പണിയാണ്. പിന്നെ തൂക്കൽ മാത്രമല്ല കാട് പറിക്കലും. അപ്പം കുറേ കാടുകളൊക്കെ ഞാൻ പറിച്ചെല്ലായിടം തെളിച്ചാണ് ഇടുന്നത്. എനിക്ക് ഒറ്റയടിക്ക് പറിക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് ഞാൻ ലേശ് ലേശ പുല്ല് പറിക്കും. അതുകൊണ്ട് മുറ്റത്തൊന്നും അധികം കാടൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇവിടെ നമ്മുടെ കോഴി കുട്ടന്മാരുടെ സ്ഥലം ഏരിയ ആയതുകൊണ്ട് ഇവർ തലേ ദിവസം നല്ലോണം ഇച്ചിരി വൃത്തികേടൊക്കെ ആക്കിയിടും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഭാഗത്തേക്ക് ഇനി ഇതുങ്ങൾക്ക് ഫുഡ് കൊടുക്കാനും കാര്യങ്ങളും വെള്ളം കൊടുക്കാനും ഒക്കെ വരണേൽ ഇവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാലേ അല്ലേ വരാനും പറ്റുള്ളൂ. അപ്പം നമ്മുടെ പക്ഷികളൊക്കെ ഇതാ ഒരു ഭാഗത്തുനിന്ന് ഒരു ഭാഗത്തേക്ക് പോകണ്ട ഈ കാഴ്ചകളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കാലും ഓടും കയ്യും ഓടും ഒപ്പം മനസ്സും ഓടും. ഇതെനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമായിട്ട് ഈ കിളികൾ പോകുന്നതും. അപ്പം ഞാൻ ഓർക്കും ഇവർ എങ്ങോട്ട് എന്നും കിഴക്ക് ദിക്ക് കിഴക്കിലേക്കേ പോവുള്ളൂ കേട്ടോ, വൈകുന്നേരം പടിഞ്ഞാറ്റേക്കും. അത് അവരുടെ റൂട്ട് എന്ന് പറഞ്ഞ പോലെ നമ്മളും രാവിലെ കിഴക്കുണരും പക്ഷികളെ പോലെ നമ്മളും ചിറകിട്ടടിച്ച് നമുക്കും ഇത്ര സന്തോഷമൊക്കെ ഉണ്ടായിട്ട് നമ്മുടെ ജീവിതവും ഇങ്ങനെയൊക്കെ സന്തോഷിക്കട്ടെ, എല്ലാവരിലും സന്തോഷം ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുക കേട്ടോ. അപ്പം നമ്മൾ കിഴക്കുണരും പക്ഷികളെ കണി കണ്ട് ഉണർന്നിട്ട് അവരെ പോലെ ആകണം എന്നൊക്കെയാ കേട്ടോ പറയുന്നത്. മടിയും അലസതയൊന്നും കൂടാതെ ജോലി ചെയ്യുക എല്ലാവരും രാവിലെ എഴുന്നേറ്റിട്ട് എന്നാട്ടോ ഞാൻ പറയുന്നത്. എന്നാന്ന് വെച്ചാൽ ചായക്കടിയും ഉച്ചക്കത്തേക്കുള്ള ലഞ്ചും ഒക്കെ പ്രിപ്പയർ ചെയ്തോളാനാട്ടോ പറയുന്നത്. അങ്ങനെ ഇതാ ഞാൻ ഇച്ചിരി അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇന്ന് നൂൽപുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ലോണം ചൂടുവെള്ളത്തിൽ കുഴച്ച് അതിൻ്റെ ഒരു പരുവത്തിൽ കുഴച്ച് കുഴച്ചെടുക്കണം കേട്ടോ. ചൂടുവെള്ളത്തിൽ ലേശം ലേശം വെള്ളം ഒഴിച്ചൊഴിച്ച്, ഒത്തിരി വെള്ളം ആകാനും പാടില്ല, എന്നാൽ പൊടി നല്ലോണം വേകുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ നല്ല ചൂടുള്ള ഇതായതുകൊണ്ട് ഞാനിങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് ഏകദേശം എല്ലായിടവും നനവൊക്കെ എത്തിയിട്ടുണ്ട്. കൈ കൊണ്ട് തൊടാൻ പറ്റിയല്ല കേട്ടോ, അത്രയ്ക്ക് ചൂടാണ്. അപ്പം ഇത് ഒന്ന് അവിടെ അടച്ചു വെച്ച് അവിടെ ഇരുന്ന് പൊടി വെന്ത് മയോ ആകട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വെള്ളത്തിന് പോവുക കേട്ടോ. വെള്ളത്തിന് പോകാൻ ഇറങ്ങിയപ്പം ഭയങ്കര കോട. എന്നാൽ രാവിലെ മുറ്റം അടിച്ചപ്പോൾ ഇല്ലായിരുന്നു, പക്ഷേ ഇറങ്ങിയപ്പോൾ ഭയങ്കര കോട. ഞാൻ പോകുന്ന വഴിക്ക് മഞ്ഞ് പെയ്യുക കേട്ടോ. മഞ്ഞ് പെയ്യും രാവിൽ എൻ മനസ്സുറങ്ങിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഞ്ഞ് പെയ്യൽ. എൻ്റെ തലയെ ഞാനോർത്ത് മഴയാണോ പെയ്യുന്നത്, മഞ്ഞ് എന്താ മഞ്ഞ് ഇത്ര ആയിട്ട് പെയ്യുന്നതെന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. പക്ഷെ നല്ല രസമാണ് കേട്ടോ. എനിക്ക് തലയിലൊക്കെ മഞ്ഞൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ചുകൂടി മയപ്പെടുത്തി അത് അവിടെ പാകമാക്കി വെച്ചു. ആ സമയത്തേക്ക് നമുക്ക് ഈ ചെറുപയറൊന്ന് വറവിട്ടെടുക്കാം. അപ്പം ഇന്ന് മഞ്ഞും മുറ്റവും പക്ഷി ഒക്കെ ആയി അങ്ങനെ കുറച്ച് സമയം പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ നോക്കിയപ്പോഴുണ്ട് സമയം അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് പോയേക്കുന്നു. എന്നാൽ വേഗം ലഞ്ച് ബോക്സിനുള്ള കാര്യങ്ങൾ വേഗം ഒന്നാക്കി വെച്ചേക്കാം, പറ്റുന്നതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ചിലപ്പം ആശാൻ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ അമ്മേ റെഡിയായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ന് വിചാരിച്ച് അപ്പോഴത്തേക്കും ചോറൊക്കെ ഞാൻ പിന്നെ ഞാൻ ചോറ് ഊറ്റുന്ന വീഡിയോയോ ഒന്നും ഫോക്കസ് ചെയ്തില്ല. വേഗം വേഗം ചോറ് ഊറ്റി ഇതാക്കി മുറ്റത്തടുപ്പിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. പാത്രം മുറ്റത്തെ കലത്തിലാണല്ലോ നമ്മൾ ചോറ് വയ്ക്കുന്നത്. അപ്പോൾ അതിങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയല്ലോ, ഇവിടെയൊക്കെ കരിയായില്ലേ. അതുകൊണ്ട് വേഗം ചോറൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇതൊന്ന് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമായി. അപ്പം കറി ഞാൻ ഇന്ന് ഒരു ചമ്മന്തിയും കൂടി അരയ്ക്കണം എന്നൊക്കെ വിചാരിച്ചു. ചമ്മന്തി അരച്ചാലും ചിലപ്പോൾ കൂട്ടുമോയെന്നറിയില്ല. എന്തായാലും ചെറുപയറും അതും വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷെ ഞാൻ ചോറിനകത്ത് വെച്ച് പറ്റിക്കും കേട്ടോ. അപ്പം ചോറ് കുറച്ച് വെച്ചാൽ കുറച്ചേറെ ചെറുപയർ കൂടി വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഡയറ്റഡ് ഫുഡും അല്ലേ, നല്ലതും അല്ലേ. അപ്പം അതും ഒന്ന് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ തലേ ദിവസത്തെ അയലമീൻ പൊരിച്ചതിൻ്റെ ഉണ്ടായിരുന്നു, അതും എടുത്ത് വെച്ചു. ഇനി പെട്ടെന്ന് പോകാനൊരുങ്ങിയ മീൻകറി കുറച്ചിരിപ്പുണ്ട്, അതും കൂടി ഒന്ന് നമുക്ക് ഭരണിയിലേക്കാക്കി കുപ്പിയിലാട്ടോ കൊണ്ടുപോകണത്, അതിലേക്കാക്കാന്നൊക്കെ വിചാരിച്ചു. എന്തായാലും ചമ്മന്തി ഞാനിപ്പോൾ അരയ്ക്കുന്നില്ല, ഇപ്പോൾ അരയ്ക്കാൻ നിന്ന സമയമില്ല. എനിക്ക് ഈ നൂൽപുട്ട് അതും കൂടി ഒന്ന് ഇതിലേക്കൊന്നാക്കി എടുത്ത് വെക്കണം. കുറച്ച് വെളിച്ചെണ്ണ തേക്കുന്നുണ്ട് കേട്ടോ, അതിലൊന്നും പിടിക്കാതിരിക്കാൻ. അപ്പം ഞാൻ ഈ ഉണക്കൽ മീൻ ഇവൻ പറഞ്ഞ് എനിക്ക് ഉണക്കമീൻ ഇഷ്ടമാണെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അതിപ്രകാരം ഞാൻ 2 ഉണക്കമീൻ രാവിലെ എടുത്ത് കൊടുക്കാമല്ലോ എന്നൊക്കെ ഓർത്ത് വെള്ളത്തിലിട്ട്, പക്ഷേ ഇത് കൊണ്ടുപോകാൻ പോകുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. എന്തായാലും ഞാൻ കഴുകിയെടുത്ത് പൊരിക്കാൻ നോക്കുന്നുണ്ട്. അതുകൂടി ഒന്നാക്കി വെച്ച് കഴിഞ്ഞാൽ സമാധാനമുണ്ടല്ലോ. പിന്നെ എന്തായാലും വേണമെങ്കിൽ കൊടുത്തു വിടാം എന്ന് വിചാരിച്ചു. പക്ഷെ ഒരു പീസ് അവൻ എടുത്തിരുന്നു കേട്ടോ, ലഞ്ചിലേക്ക് അവൻ തന്നെ എടുത്ത് വെച്ചത് കേട്ടോ. അതൊന്നും പിന്നെ എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ നമ്മുടെ നൂൽപുട്ടിനുള്ളത് മീൻ പൊരിക്കാൻ അതും വെച്ചു. അതവിടെ ഇരുന്നുകൊണ്ട് ആയിക്കോളുമല്ലോ. പിന്നെ ചായക്കടി കഴിക്കുമെന്നറിയില്ല, ഇന്ന് എന്തായാലും നേരത്തെ പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പം ചായക്കടി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവന് ചായക്കടി വേണ്ട, അവിടെ ചെന്നിട്ട് ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞു കേട്ടോ. രാവിലെ ഇത്തിരി നേരത്തെ പോകുന്ന ദിവസം ഒന്നും അങ്ങനെ ഫുഡൊന്നും കഴിക്കാൻ അങ്ങോട്ട് സമയം കിട്ടാറില്ല. കൂടുതൽ സമയം കിടക്കാനാണ് നോക്കുന്നത്. തലേ ദിവസത്താണേലും ജോലി കഴിഞ്ഞ് വന്ന് കിടക്കുന്നതല്ലേ. അപ്പോൾ ആ രാവിലെയൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ ഈ തണുപ്പ് കൂടിയല്ലേ, മടിയുണ്ടാകും. പക്ഷേ എനിക്ക് രാവിലെയൊന്നും എത്ര തണുപ്പുണ്ടെങ്കിലും കേൾക്കാനൊരു മടിയില്ല കേട്ടോ. രാവിലെ ഏറ്റ് ജോലി ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഇച്ചിരി നേരം മൂടിപ്പുതച്ച് കിടക്കാമെന്നോ അങ്ങനെ ഒരു കോൺസെപ്റ്റൊന്നും എനിക്കില്ല കേട്ടോ. എനിക്ക് നേരം വെളുത്ത് കോഴി കൂവുന്ന കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഏൽക്കും ജോലികൾ തുടങ്ങും. പിന്നെ രാവിലെ ഇത്തിരി ഏറെ നേരം വർക്കൗട്ടും വാമപ്പും ഒക്കെ ചെയ്യണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ രാവിലെ ഒന്നും സമയം കിട്ടാറില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ജോലി ചെയ്ത് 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 ഞാനും മടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലോട്ട് മെനക്കെടുകയില്ല. അതുകൊണ്ട് എനിക്ക് ഈ ഇപ്പോൾ വാമപ്പും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാട്ടോ രാവിലെ എഴുന്നേൽക്കുന്നതേ ഒന്ന് കയ്യും കാലും ഒക്കെ ഒന്ന് എടുത്ത് കാലൊക്കെ ഒന്ന് എടുത്ത് കുടയുന്നത്.
പിന്നെ നൂൽപുട്ടൊക്കെ ഇത് ഇച്ചിരി പൊടി നല്ല മൂത്ത പൊടിയാട്ടോ. അതാണ് തനി നല്ല വെള്ള കളറില്ലെങ്കിൽ കുറച്ച് മൂപ്പ് ഏറെയായിട്ട് മില്ലിൽ നിന്ന് തന്നെ പൊടിച്ച് കൊണ്ടുവന്നു. പക്ഷേ അത് നല്ലോണം പൊടിച്ചിട്ട് വറുത്തിട്ട് അവരതുപോലെ ആക്കി വയ്ക്കുക. നമ്മൾ വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് ഇതിങ്ങ് കുതിർന്ന് പൊന്തി വരും കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് പൊടിയെടുത്താൽ മതി. പക്ഷെ നമുക്ക് കുറേ അളവിൽ അത് കുറേ പലഹാരങ്ങളുണ്ടാക്കാൻ പാകത്തിന് അത്രയ്ക്ക് അവർ മുറുക്കിയാട്ടോ വറുത്ത പൊടി വറുത്ത് തന്നത്. അങ്ങനെ ഇതാ നമ്മുടെ മീനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ എന്താണ് നൂൽപുട്ടും ആയി. ഇനിയിപ്പോൾ എനിക്ക് പേടിക്കാനൊന്നുമില്ല. മുമ്പ് പോയി കഴിഞ്ഞാലും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയും ബ്രേക്ക്ഫാസ്റ്റ് വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ എങ്ങനെയാന്നാൽ അവൻ്റെ ചോയ്സ് കേട്ടോ. എന്തായാലും ഞാൻ ഇനി ചമ്മന്തിയിലേക്ക് പോവുകയാണ്. കറിവേപ്പില കട്ടി, അത് ഇത്തിരി കറിവേപ്പില ഏറെ വെച്ചിട്ടുള്ള ചമ്മന്തിയാട്ടോ. അപ്പോൾ അവൻ ചമ്മന്തിയൊന്നും വേണ്ടെന്ന് പറഞ്ഞ് പോകാൻ എന്തായാലും പോകാനിറങ്ങി.
കാട്.
ഞാൻ വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കാമെന്ന് ഞാനും അങ്ങനെ ഇതാ. അപ്പോഴത്തേക്കും നല്ലോണം കാട് വെട്ടൽ ഏകദേശമായിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ കാട് വെട്ടുന്ന കണ്ടോണ്ട് നോക്കിയിരിക്കാൻ. പക്ഷേ എനിക്കൊട്ടും നേരമില്ല. കുറേ പെണ്ണുങ്ങൾ മുകളിലും കാട് വെട്ടുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മുടെ തോട്ടത്തിൽ ആ മുകളിൽ, അവിടെ വീടിൻ്റെ മുകളിൽ തോട്ടമില്ലേ, അവിടെയും വെട്ടുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇന്ന് ഫുള്ള് കാട് വെട്ടലാണ്, പെരയുടെ ചുറ്റോട് ചുറ്റും കാട് വെട്ടലാട്ടോ. അങ്ങനെ ഇതാ ഞാൻ ബാക്കിയുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇനിയും തുണി അലക്കാൻ ഇത്തിരി ഏറെ തുണിയുണ്ട്, അതാണ് എൻ്റെ ശങ്കാവിഷമം. അപ്പോൾ പുറത്ത് നല്ല ചൂടും വെയിലുമൊക്കെ ആകാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഇവിടുത്തെ കിച്ചണിലെ ഏകദേശം ഡ്യൂട്ടിയും തുടയ്ക്കലും പെറുക്കലും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തുടയ്ക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തുടയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ അന്താരാഷ്ട്ര തുടയ്ക്കലാട്ടോ, തീരെയില്ല. പിന്നെ എല്ലാ ഭാഗവും ഭിത്തിയും ഒക്കെ ചിലപ്പോൾ തുടച്ച് തുടച്ച് അങ്ങനെ തുടയ്ക്കും. അങ്ങനെ തുടച്ച് വരുമ്പോഴാണ് ചിലപ്പോൾ ഓർക്കുന്നത് വീട് ഫുൾ അങ്ങോട്ട് ക്ലീനാക്കിയേക്കാന്ന് കേട്ടോ. അങ്ങനെ ചില ദിവസങ്ങളിൽ ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കി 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 ഭിത്തി തുടച്ച് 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 ചിലപ്പോൾ ഫുൾ ക്ലീനിങ്ങിലേക്കൊക്കെ പോകലുണ്ട്. എന്തായാലും അലക്കൽ കഴിഞ്ഞിട്ടേ ഇനിയും ബാക്കി പണിയുള്ളൂ. അപ്പം ഇനി നമുക്ക് അലക്കാൻ പോകാം. എന്നിട്ട് ഞാൻ ചായ എടുത്ത് വെച്ചതാണ്, ചായ കുടിക്കാതെ കേട്ടോ പോകുന്നത്. വന്നിട്ട് ചായ കുടിക്കാം, സമാധാനപരമായിട്ട് ചായ കുടിക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ പോവുകട്ടോ ചെയ്തത്. അപ്പോഴത്തേക്കും നമ്മുടെ നൂൽപുട്ടൊക്കെ ഇവിടെ, ഇത് പിന്നെ ഒരെണ്ണം ഞാൻ ലാസ്റ്റത്തെ പൊടിയുണ്ട് ഒരട പോലെ ഉണ്ടാക്കുന്ന കേട്ടോ. അങ്ങനെ ചായ എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്താ കേട്ടോ. പക്ഷെ ഞാൻ ആ ചായ അവിടെ മൂടി വെക്കുകയാണ് ചെയ്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലക്കൊന്ന് കഴിഞ്ഞോട്ടെ, സമാധാനപരമായിട്ടിരിക്കാമെന്നൊക്കെ വിചാരിച്ചു. ഇത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പണിക്ക് പോയി, എന്തൊക്കെയോ പണിക്ക് പോയി, പാല് തൂവി പോകേണ്ടിയായിരുന്നു. പക്ഷെ ഓടി വന്ന് ഓഫാക്കിയതാട്ടോ. അങ്ങനെ ചായയൊക്കെ എടുത്തു. ഈ ഒരു ഗ്ലാസ് ചായ ഞാൻ ചിലപ്പോൾ രാവിലെ അങ്ങോട്ട് കുടിക്കും. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ചു ചൂടാണ്, അപ്പം ചൂടോടൊക്കെ പെട്ടെന്ന് കുടിക്കാൻ എനിക്ക് പറ്റിയില്ല, കുറച്ച് നേരം ഇരുന്നൊക്കെ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ തുണി അലക്കിൻ്റെ സമയം പോകും. ഇപ്പം രാവിലെ അലക്കിയിട്ടാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമുക്കെല്ലാം ഒന്ന് തോർന്ന് കിട്ടുള്ളൂ. ചൂട് കുറവാണ് വെയിലിനെ, ശരിക്കും അങ്ങോട്ട് ഉണങ്ങിയാലല്ലെങ്കിൽ. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ അലക്കി പിഴിഞ്ഞ് ഉണക്കി എടുക്കാൻ പാകത്തിന് നല്ലോണം പിഴിഞ്ഞ് കുടഞ്ഞ്, പിന്നെ കുറച്ച് തുണികൾ ഇന്നലത്തെയും കിടപ്പുണ്ട് കേട്ടോ, അതും ഒന്ന് മുറ്റത്തൂടി ഇടണം. ഇന്ന് അലക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചേറെ തുണികളുണ്ട് കേട്ടോ. പിന്നെ മോൻ്റെ പുതപ്പും വിരിയൊക്കെയും അതുമുണ്ട്, അതുമൊക്കെ ഒന്ന് അലക്കിയെടുക്കണം. വാഷിംഗ് മെഷീന് നമ്മൾ തന്നെയാണ് കേട്ടോ. പണി മുടക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇന്ന് നന്നാക്കാം നാളെ നന്നാക്കാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കാലങ്ങൾ പോയി കേട്ടോ. ഇതുവരെ നന്നാക്കൽ നടന്നില്ല. നമ്മൾ പിന്നെ ഇതിങ്ങനെ നമ്മൾ അലക്കുമ്പോൾ തുണിക്കൊരു പ്രത്യേക ഉണർവുണ്ട് കേട്ടോ. നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇടുന്നതിൽ നമ്മൾ തുണിക്ക് അതുകൊണ്ട് വൃത്തിയുണ്ട്, കളറൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാതെ തുണിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. വാഷിംഗ് മെഷീനിലിടുന്നതിലും നല്ലത് അങ്ങനെ അലക്കുകല്ലിൽ അലക്കുന്ന തുണിക്ക്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പല തുണികൾ വേർതിരിച്ച് വേർതിരിച്ച് ലേശ് ലേശൊക്കെ അലക്കിയെടുക്കണം. അങ്ങനെ ഇതാ ഈ മെറ്റലാട്ടോ ഞാൻ ജീൻസ് ഇടുന്ന ഭാഗം. ഇതേ തുണി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം ഉണങ്ങി കിട്ടും കേട്ടോ. അങ്ങനെ എനിക്ക് പിഴിയാൻ കൈക്ക് സുഖമില്ല. കൈ പിഴിഞ്ഞ് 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 ഇപ്പം എൻ്റെ കൈ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വിരലുകൾക്കൊക്കെ ശേഷി കുറവാട്ടോ. അതുകൊണ്ട് തുണി പിഴിഞ്ഞ് കഴിഞ്ഞാലൊന്നും വെള്ളം പോവുകയില്ല. എങ്കിലും ഞാൻ ഊര് പിടിച്ച് പിഴിയും. അപ്പോഴാ എൻ്റെ ആ കൂട്ടുകാരി അടുത്ത വീട്ടിലെ കുട്ടി പറഞ്ഞു അങ്ങനെ തുണി പിഴിയരുതെന്ന് ഡോക്ടർമാർ പറയുന്നതെന്ന്. ശരിയായിരിക്കും, ഞാനും പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ തുണി ഒരു എതിർ ദിശയിലല്ലേ പിഴിയുന്നത്. അപ്പം നമ്മുടെ ഞരമ്പുകൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ അത് ശരിക്കും നമ്മുടെ കൈകളെയൊക്കെ ബാധിക്കും കേട്ടോ. അങ്ങനെ എന്തായാലും എന്നും പിഴിയുന്നതുകൊണ്ടായിരിക്കും എനിക്ക് കൈയുടെ പ്രശ്നം ഇതുവരെയും കുറയുന്നില്ല. അങ്ങനെ ഇതാ കോഴികൾക്ക് വെള്ളവും ഫുഡും ഒക്കെ കൊടുത്തു. എല്ലാവരെയും ആശ്വസിപ്പിച്ചിട്ട് വേണം നമുക്കൊരാശ്വാസം കണ്ടെത്താനല്ലേ. അപ്പം കാടൊക്കെ വെട്ടി കണ്ടില്ലേ, നല്ല എനിക്കിവിടെ ഇറങ്ങി ഒരു റീൽസൊക്കെ ചെയ്യാനൊക്കെ അത്ര ആഗ്രഹമുണ്ട് കേട്ടോ. അതുപോലെ അവിടെ പോയി നിൽക്കാനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി. പക്ഷെ സമയമില്ലല്ലോ നമുക്ക്. ഞാൻ പറഞ്ഞില്ലേ ഇന്നൊന്ന് കുറച്ച് തട്ടിക്കൊട്ടണം എന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയപ്പം മാറാലയൊക്കെ അവിടെ ഇവിടെയൊക്കെ കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മാറാല കെട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറാലയ്ക്ക് ഇത് തന്നെയുള്ളൂ പണി.
എനിക്കാണെങ്കിൽ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിനും ശാന്തി കിട്ടുകയില്ല. അപ്പം ഞാൻ പിന്നെ ഇനി ആ ഓൺലൈനൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി താഴെ ഇടുകയും ചെയ്യാം. അടിച്ചു കൂട്ടി വാരി പിന്നെ നമ്മുടെ ഈ ജനൽപ്പാളികളില്ലേ അതുമൊക്കെ ഒന്ന് തട്ടിക്കൊട്ടാം. അതിലൊക്കെ ഇങ്ങനെ പൊടി വേഗം വേഗം നിറയും കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആണോ ഇവിടുത്തെ കാറ്റിൻ്റെ ആണോ എന്താ അറിയില്ല. ഞാനാണ് ജനലൊന്നും തുറന്നിടാറ് പോലുമില്ല. പക്ഷേ പുറത്തുനിന്ന് പൊടി വന്നിട്ട് ഈ ജനലിൻ്റെ അഴിയിലൊക്കെ നല്ലോണം പൊടി ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പം നനഞ്ഞ തുണിയും കൊണ്ട് തുടയ്ക്കാതെ ഞാൻ ഈ ഒരു ബ്രഷ് കൊണ്ടാട്ടോ നനഞ്ഞ തുണി ഉപയോഗിച്ച് ജനൽ തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പെയിൻറ്റൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അതും നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. അതുകൊണ്ട് ബ്രഷ് കൊണ്ടൊക്കെ ആട്ടോ തുടച്ച്. പിന്നെ ഞാൻ ഉണങ്ങിയ തുണി കൊണ്ട് ഒന്നും കൂടി തുടയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് എല്ലാം ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം എടുത്തുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ ഡ്യൂറേഷൻ അങ്ങ് പോകുന്ന എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 20, 24, 25 ഒക്കെ ആട്ടോ. അപ്ലോഡിങ് ആകില്ല, കൺവേർട്ടിങ് ആകില്ല, ആ ഒക്കെ രീതിയിലാട്ടോ. എന്തായാലും വീഡിയോയ്ക്ക് നല്ല ലെങ്ത് ഉണ്ടാകും. ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇടാറുള്ളൂ, കുറേ ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുമുണ്ട്. എങ്കിലും ഒരു ദിവസം ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഫുള്ളും ഒന്ന് ഏകദേശം കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കണ്ടേ. അത് വെച്ച് നോക്കുമ്പോൾ ലെങ്ത് തന്നെയാണ്, നല്ല ലെങ്താണ്. അങ്ങനെ ഇതാ ഈ ജനലിൻ്റെയും എല്ലാ റൂമിൻ്റെയും ജനലുകളും ഒക്കെ ഞാൻ ഒന്ന് പൊടി തട്ടി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഈ ജനലിൻ്റെ കർട്ടൻ മാറ്റിയാൽ മാത്രമേ കേട്ടോ. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കാനായപ്പോഴത്തേക്ക് എനിക്ക് നല്ല ക്ഷീണം വായിക്കോട്ടയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഒന്ന് കട്ടാക്കിയത്. അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞില്ലേ ജനലിൻ്റെ കർട്ടൻ്റെ പുറകിൽ എൻ്റെ കുറച്ച് യന്ത്രസാമഗ്രികളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഓയിൽ ഞാൻ വെക്കാറില്ല, ഇത് നേരത്തെ ഉണ്ടായിരുന്നൊരു ഓയിലാട്ടോ. പിന്നെ എന്ന് വേണ്ട ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ കുറച്ച് ആദ്യം എടുത്ത് നമ്മൾ സൂക്ഷിച്ച് വയ്ക്കും. പിന്നെ പിന്നത്തെ പ്രാവശ്യം അതെടുത്ത് വേറൊരു പാത്രത്തിലാകും. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം എടുത്ത് അത് താഴേക്ക് ഇടും കേട്ടോ. സൂക്ഷിപ്പിൻ്റെ അവസാനം ആയാണ് താഴേക്ക് ഇടുന്നത്. ഇനി അത് വേണ്ട എന്നാ വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും കുറേ നാൾ നമ്മൾ അത് ഹിമാലയയുടെ എന്തൊക്കെയോ ചെറിയ ചെറിയ ഉൽപ്പന്നങ്ങളാട്ടോ, നമ്മൾ വെച്ചോണ്ടിരുന്നിട്ടും കാര്യമില്ല, അതിൻ്റെയൊക്കെ ഡേറ്റും കഴിഞ്ഞു പോകും. പിന്നെ എന്തിനാണ് വെച്ചോണ്ടിരിക്കുന്നതെന്ന് വിചാരിച്ച് എടുത്ത് ഉപയോഗിക്കുന്നുമില്ല. അങ്ങനെ ഉപയോഗിക്കാത്ത കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, എക്സ്പയറി ആകാനായതും. അപ്പം ഇതാ നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം വൃശ്ചികം 1-ാം തീയതി തലേ ദിവസം ഞാൻ കുറച്ച് തുടച്ചതൊക്കെയാണ്, പൊടി തട്ടിയതൊക്കെയാണ്. പക്ഷെ ഇപ്പം വീണ്ടും ഇത്ര പെട്ടെന്ന് തന്നെ പൊടിയായി കേട്ടോ. ഇനിയും വേനലായി കഴിഞ്ഞാൽ നോക്കണ്ട. പിന്നെ വീടുകൾ അടുത്തൊക്കെ വല്ല ജോലികളും കാര്യങ്ങളും ഒക്കെ വണ്ടിയോ വരവോ പൊടിയൊക്കെ പറന്നു കഴിഞ്ഞാൽ കൂടുതലും അകത്തേക്ക് പൊടി വരുന്നത് കേട്ടോ. അങ്ങനെ എല്ലായിടവും അടിക്കുമ്പോൾ എല്ലായിടവും മൂലയും അരികും മൂലയൊക്കെ ചേർത്ത് എല്ലായിടവും ഒന്ന് പൊടി തട്ടി ഒന്ന് അടിച്ചു കൂട്ടി വാരി എടുക്കുന്നത് പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചു കൂട്ടി വരുന്നുണ്ട്. എന്നാ വെച്ച് കഴിഞ്ഞാൽ മുകളിൽ പൊടി തട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെയും ചുക്കിരി ഇല്ലേ, ആ ചെറിയ ചെറിയ സാധനങ്ങളില്ലേ, അവർ വീണ്ടും കയറി പോകും കേട്ടോ, എസ്കേപ്പ് ചെയ്യും. അതിന് മുന്നേ അടിച്ചു വാരി അന്നേരം തന്നെ പൂട്ടുന്നുണ്ട്. പിന്നെ ഇതാ തുടക്കലൂടി കഴിഞ്ഞാൽ പിന്നെ പണി കഴിഞ്ഞു കേട്ടോ. ഇതിപ്പം ഞാൻ ഈ ഒരു ഭാഗം മാത്രം അല്ല തുടയ്ക്കുന്നത്, റൂമുകളൊക്കെ കയറി തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് തുടയ്ക്കൽ തുടയ്ക്കണം ഇന്ന്. തട്ടിക്കൊട്ടുന്ന ദിവസം ഞാൻ ഒരു തുട കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു തുടയ്ക്കലൂടി തുടയ്ക്കും. അങ്ങനെ രണ്ട് വെള്ളത്തിൽ തുടച്ചാലേ നമുക്ക് ഏകദേശം ക്ലീൻ ആവുള്ളൂ കേട്ടോ, പൊടി തട്ടുന്ന ദിവസം. അങ്ങനെ ഇത് ലാസ്റ്റത്തെ തുടയും കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ചായ ഒരു വിധത്തിൽ കുറച്ച് കടലയുണ്ടായിരുന്നു, നിലക്കടലയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബിസ്ക്കറ്റും എടുത്ത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, വിശന്നപ്പോൾ. പിന്നെ ഇതാ നമ്മുടെ കറിവേപ്പില കട്ടി ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തിനാണെന്നറിയാവോ? എനിക്ക് ചമ്മന്തി കൂട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം പുളി ഇടുന്നുണ്ട്, ഇഞ്ചി ഇടുന്നുണ്ട്, കുറച്ച് ചെറിയുള്ളി, കുറച്ച് ഏറെ കറിവേപ്പിലയും കൂടി ഇത് നല്ലോണം മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് മൂപ്പിച്ചെടുക്കുമ്പോൾ ഈ പുളി കുരു ഉണ്ടെങ്കിൽ ഇങ്ങനെ ചൂടാകുമ്പോൾ അത് പൊയ്ക്കോളും കേട്ടോ. നമ്മളൊന്ന് കൈ കൊണ്ട് ഞെക്കി കളഞ്ഞാൽ വേഗം പോവുകയും ചെയ്തോളും. അങ്ങനെ ഇതാ മുളക് പൊടിയും കൂടി ഇട്ട് ഈ മുളക് പൊടിയും ഇതൊക്കെ കൂടി നല്ലോണം ചൂടാക്കിയതിലേക്ക് തേങ്ങയിട്ട് തേങ്ങയൊന്ന് ചിക്കി ചിക്കി എടുത്താൽ മതി കേട്ടോ. കുറച്ച് ഒരു അധികം ഫ്രൈ ആവല്, ഒരു ലേശം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഒന്ന് ഏകദേശം ഒന്ന് ചൂടായി വരുമ്പോൾ എല്ലാം ഒന്ന് മിക്സായി ഈ പരുവത്തിൽ വരുമ്പോൾ നമ്മളത് അരയ്ക്കാൻ എടുത്ത് വയ്ക്കും. അപ്പോൾ ചൂടാറട്ടെ എന്ന് വിചാരിച്ച സമയം ഞാൻ ചായ എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ചായ രാവിലെ എടുത്ത് വെച്ച ചായ ഒന്നുകൂടി ചൂടാക്കുക കേട്ടോ ചെയ്തത്. അത് ഞാൻ കുടിച്ചില്ലായിരുന്നു. അപ്പം പിന്നെ ഞാനിതാ നൂൽപുട്ടും എടുത്തിട്ടുണ്ട്. അങ്ങനെ ചമ്മന്തി, കറിവേപ്പില കട്ടി ചമ്മന്തി, പിന്നെ ചെറുപയർ ഞാൻ കറിയായിട്ടല്ല ഉപ്പേരിയായിട്ടാണല്ലോ ഉണ്ടാക്കിയത്. ഇത് ഞാൻ ചെറുപയർ കറിയാക്കണം നൂൽപുട്ടിനെന്നൊക്കെ വിചാരിച്ചാട്ടോ. പക്ഷെ കറി ഇവിടെ ഒരാൾക്ക് ഇഷ്ടമില്ല, ചാറ് ചെറുപയറൊന്നും ചാറ് ഇഷ്ടമില്ല. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പം ചമ്മന്തിയും കൂടി കൂടിയായതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ.
കഴിഞ്ഞ് പകുതി എഡിറ്റിങ്ങൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞ് ഏകദേശം ഇത് ഇന്നത്തെ ഇത്രയും മതി എന്നൊക്കെ വിചാരിച്ച് എഡിറ്റ് ചെയ്താട്ടോ. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെയും ഞാൻ വീഡിയോ പിടിച്ചു തുണി മടക്കുന്നത്. അപ്പം വൈകുന്നേരം ആയി കഴിഞ്ഞാലത്തെ ഒരു ഇഷ്ടമില്ലാത്തതും മെനക്കെട്ടതുമായ ഒരു ജോലിയാട്ടോ ഈ തുണി മടക്ക്. അപ്പം രാവിലത്തെ ഏകദേശം തുണികളെല്ലാം അലക്കി വീണ്ടും ഇടും, വീണ്ടും അലക്കി. അങ്ങനെ ഇന്ന് ഞാനാണെങ്കിൽ ഈ പൊടി പറ്റുന്നതിനനുസരിച്ച് ഞാൻ ഡ്രസ്സ് മാറും കേട്ടോ. അത് മുഴുവൻ അലക്കുകയും ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്കത് മാറ്റണം. എനിക്ക് അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇന്ന് ഞാൻ ഈ പണിയും കൂടി കഴിഞ്ഞിട്ട് ഇനി വിളക്ക് വയ്ക്കാൻ നേരം ഒന്നും കൂടി മേല് കഴുകണം. അപ്പോൾ ഇന്ന് ഞാൻ ആകെ മേല് കഴുകിയത് 4 പ്രാവശ്യം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പണികൾ ചെയ്യുമ്പോഴും നമ്മൾ വിയർക്കുന്നതിനനുസരിച്ച് ഡ്രസ്സും മാറും, പിന്നെ മേലും കഴുകും കേട്ടോ. അങ്ങനെ ഇനിയും വിളക്ക് വയ്ക്കുമ്പോഴത്തേക്കും ഞാൻ വിചാരിച്ച് ഇനിയും ഞാൻ മേല് കഴുകണമല്ലോ, വിളക്ക് വയ്ക്കണ്ടേ, സമയമായിട്ടുണ്ട്. അപ്പം അടുത്ത വീട്ടിലെ കുട്ടിയും വന്നിട്ടുണ്ട്, അവളും അപ്പുറേ ഞങ്ങൾ പിന്നെ അവിടെ ഇവിടെയൊക്കെ തീയിടാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്.
അവിടെയുണ്ട്, ആ മൂലക്കുണ്ട്. ആ മുകളിലത്തെ വാരി ഇട്ടാൽ മതി.
പക്ഷെ പാളിപ്പോയിട്ട് അധികം നല്ലോണമൊന്നും കത്തുന്നില്ല.
അത് കഴിഞ്ഞ് അന്നിപ്പോൾ അടിയിലുള്ള വാരിയിട്ട് ഉണങ്ങുന്ന ഉണങ്ങുന്ന.
എന്താണെന്ന് വെച്ചാൽ മഴ കഴിഞ്ഞതല്ലേ ഉള്ളൂ, ശരിക്കും അങ്ങോട്ട് ഉണക്കമൊന്നും ആയിട്ടില്ലല്ലോ. അങ്ങനെ തീയിടലും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനി ഇത് ഞാനിവിടെ എല്ലാം ഒന്ന് വലിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ നിന്ന് കിട്ടിയ നല്ല നല്ല കമ്പുകളൊക്കെ എടുത്തു വെച്ച് നമുക്ക് അടുപ്പിലും കത്തിക്കാം. അങ്ങനെ അടുത്ത വീട്ടിലെ കുട്ടി അവരുടെ മൂലയിലും ഇവിടെ ഞാനും തീയിട്ടു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് മീനിൻ്റെ വിശേഷങ്ങളൊന്നുമില്ല, മാർക്കറ്റിൽ പോയില്ല. ഇന്ന് നമ്മളെ വീട്ടിലുള്ള ജോലികളൊക്കെ ആയിട്ട് ഒതുങ്ങിക്കൂടിയുണ്ട്. മാർക്കറ്റിൽ പോയി ഇനിയും ചിലപ്പോൾ വൈകുന്നേരം മോൻ വരുമ്പം മീൻ കൊണ്ടുവന്നാലായി, അന്നേരം എനിക്ക് വീണ്ടും പണിയാവും. എന്തായാലും ഇനിയും കയറിപ്പോയി വിളക്കൊക്കെ വെക്കാം. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ എന്നാന്നറിയില്ല ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. അതുവരെ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒന്ന് ഫുള്ളായിട്ട് കാണുക. ഈ വീഡിയോയ്ക്ക് വേണ്ടുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസായിട്ടൊക്കെ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും thanks for watching. Thank you so much. Till then take care. ഇനി എനിക്ക് കോഴി ബബ്ബകൾക്ക് തീറ്റയും കൂടി കൊടുക്കാനുണ്ട്, അവരെ ഇറക്കി വിടാനുണ്ട്, നോക്കാനുണ്ട്, വിളക്ക് കത്തിക്കാനുണ്ട്, അങ്ങനെ ഒട്ടേറെ പണികളും ഉണ്ട്. ഞാനും ഇവിടെ നിന്ന് കയറിപ്പോകാൻ പോവാ കേട്ടോ. ഇനിയും ഇത്രയേ ഞാൻ വീഡിയോ എടുക്കുന്നുള്ളൂ. ഇത്രയും തന്നെ വീഡിയോ എടുത്തപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലെങ്ത് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്.